ഇവരെല്ലാരും പറഞ്ഞു ആരും അടിച്ചു മാറ്റൂല. പിന്നെ നമ്മള്
ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഹൈറ്റും വെയിറ്റും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അനുമോളുടെ ശാപവും ഏറ്റുവാങ്ങിക്കൊണ്ട് അക്ബർ എടുത്ത ആ ഒരു ബൊമ്മകളൊക്കെ ജോയിന്റ് ചെയ്ത് സ്വന്തം കട്ടിലിന് മുകളിൽ വെച്ചു. അതാരോ കട്ടു. ഇതുവരെ കരയാത്ത ഒരു മനുഷ്യൻ, കർമ്മ is return എന്നൊക്കെ പറയുന്നു പല ആളുകളും. അനീഷ് കഴിഞ്ഞ ദിവസം കരഞ്ഞപ്പോ അനീഷിനെ കളിയാക്കിയ അതേ അക്ബർ തന്നെ ഇരുന്ന് കരയേണ്ട അവസ്ഥ വന്നല്ലോ എന്നൊക്കെ. പക്ഷെ ഇവിടെ ഒരു ഡിഫറെന്റ് ഉള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇയാൾ ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ കട്ടുകൊണ്ടുപോയതാണ്. നേരെ തിരിച്ച് അനീഷേട്ടന്റെ ആ ഒരു ഗെയിമിൽ ആ ഒരു ഗെയിം റദ്ദാക്കിയത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെയല്ല, ഇത് കട്ടുകൊണ്ടുപോയി അയാൾക്ക് കിട്ടിയ പോയിന്റുകൾ ഏകദേശം 10-11 ബൊമ്മകൾ അടിച്ചു മാറ്റി. ആരാ അടിച്ചു മാറ്റിയതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? ലൈവിൽ കണ്ടതാണ്, കാണൂ.
ഭയങ്കര ഡേർട്ടിയാണ്. നിങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ആരും കട്ടെടുക്കില്ല കട്ടെടുക്കില്ല എന്ന് പറഞ്ഞത്.
നിങ്ങൾ കണ്ടോ എടുക്കുന്നത്?
അല്ല, ഞാൻ അവൾക്കാണ്, അവള് കണ്ടിട്ടുണ്ട്. അവളോട് ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്.
കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ആയിക്കോട്ടെ, കുഴപ്പമില്ല, എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഫൈൻ. ഭയങ്കര ചീപ്പായി പോയി.
എടുത്തിട്ടില്ല.
നൂറ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ എടുത്തിട്ടില്ലല്ലോ അതിനെ എന്നുള്ളതാ. നൂറ ജെന്വിൻ ആണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഷാനവാസുമായിട്ടുള്ള ആ ഒരു വിഷയത്തിൽ ഷാനവാസ്കയെ ആദിലയാണ് നോമിനേറ്റ് ചെയ്തതെന്ന് അറിയാതെ ഷാനവാസ്കയ്ക്കെതിരെ ശബ്ദിച്ച വ്യക്തിയാണ് നൂറ. അതായത് ആദില നല്ല പൊയ്ക്കാല് വെട്ടുന്നുണ്ട്, ഒപ്പം നിന്നുകൊണ്ട് നല്ല വൃത്തികെട്ട നാടകം കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥ സ്വഭാവം നമ്മൾ കാണും ചെയ്തതാണ്. കിച്ചണിലേക്ക് ആവശ്യമായ സാധനങ്ങൾ സ്റ്റോർ റൂമിൽ വന്ന സമയത്ത് ആവശ്യമായ സാധനങ്ങളൊക്കെ പോക്കറ്റിൽ എടുത്ത് മാറ്റിയിട്ട ഒരു എന്ത് പറയാനാണല്ലേ. അപ്പൊ നിങ്ങൾ ഊഹിക്കുന്ന ആള് തന്നെ ആവുമല്ലോ അല്ലെ. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ദൃക്സാക്ഷികളുണ്ട്, അതൊന്ന് കാണാം.
ഭയങ്കര ചീപ്പസ്റ്റാ. ഞാൻ വെച്ച പാവാരാണ് എടുത്തോണ്ടേ. അത് അതിലെ മാത്രമാണ് അത് കണ്ടിട്ടുള്ളത്, അതിലെ മാത്രമാണ് അത് കണ്ടിട്ടുള്ളത് ഞാൻ വെക്കണ സ്ഥലം.
ആകപ്പാടെ രണ്ടെണ്ണേ ഉള്ളായിരുന്നു.
ഇവൻ ഇവിടെ കിടന്നാണ്ട് മുട്ടിലായെന്ന് കണ്ടിരുന്നു ഇവിടുന്ന്. ഇവൻ ഇവൻ ഇവിടുന്ന് അല്ലല്ല,
നെവിനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചീപ്പാണ്. ആരാ
ഞാൻ വന്നപ്പോ കണ്ടെന്ന് വെച്ചാൽ ഇവൻ ഇവിടുന്ന് മുട്ടിൽ അഴിഞ്ഞ് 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 പോകുന്നതാ. ഉള്ള ഉള്ള പോലെ പറയും. എടുത്തോ എടുത്തോ ഇല്ല എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല, എടുത്തോ എടുത്തില്ല എന്നില്ല എനിക്കറിയില്ല. പക്ഷെ ഇവൻ ഇവിടെ മുട്ടിൽ അഴിഞ്ഞ് പോകുന്ന ഞാൻ കണ്ടത്.
അല്ലെങ്കിൽ ആദില് ആരോ ഒരാൾ.
അല്ല, അതിൽ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ ആദില ആരുടെടുത്തെങ്കിലും
ഇവൻ രണ്ടാമത് വന്നില്ലേ, വന്ന സമയത്ത് ഇവൻ മുട്ടിൽ അഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങോട്ട് എടുത്തു പോയി.
ആദില ആരുടെങ്കിലും
എങ്ങനെ നോക്കിയാലും നെവിന്റെ കയ്യിൽ കിട്ടിയ പാവകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. പക്ഷെ പിന്നീട് ടാസ്ക് കഴിയാൻ നേരത്ത് അയാളുടെ കയ്യിലുള്ള പാവയുടെ എണ്ണം കൂടി. ഇത് അക്ബറിന് ഒരു ഡൗട്ട് തോന്നി. എന്നാൽ ഇവിടെ ട്വിസ്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസ് അകത്തേക്ക് വരുന്ന സമയത്ത് മുട്ടിലിഴഞ്ഞു പോകുന്ന നെവിനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ നെവിൻ ആരുടെ പാവയാണ് എടുത്തതെന്നൊന്ന് കാണിച്ചു തരാം.
ഇതെന്റെ പാവ.
ഷാനവാസ് ദൂരെ നിന്ന് നടന്നു വരുന്ന സമയത്ത് ഇയാൾ മുട്ടിലെഴയുന്നത് കണ്ടു. പക്ഷെ ഇവിടെ കട്ടത് അനുമോള് അല്ല എങ്കിൽ ലക്ഷ്മി അല്ല എങ്കിൽ ആദില നൂറയുടെ ഒരു ബെഡിൽ നിന്നാണ് ഇയാൾ കട്ടിട്ടുള്ളത്. ഇത് അക്ബറിന്റെതല്ല. ഇത് കട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പോക്കറ്റിലേക്ക് മാറ്റുന്നതാണ് ഷാനവാസ് കണ്ടത്. ഷാനവാസ് വിചാരിച്ചു അയാൾ എടുത്തത് അക്ബറിന്റേതാണെന്നുള്ളത്. പക്ഷെ ഇവിടെ നേരെ ഒരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. ശരിക്കത് എടുത്തത് അത് ആദിലയാണ്. ഒന്ന് കാണാം. ആരുമില്ല, ധൈര്യമായിട്ട് അകത്തേക്ക് കയറി വരുന്നു. അതാ ആദ്യം ആര്യന്റെ ബെഡിൽ നിന്നും എടുക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അതെടുത്ത് നേരെ അവരുടെ എടുത്തു വെച്ച കവറിലേക്കാണ് ഇട്ട് തോന്നുന്നു. അത് കഴിഞ്ഞ് നേരെ ഓടുന്നത് അക്ബറിന്റെ ബെഡിലേക്കാണ്.
നോക്കട്ടെ നോക്കട്ടെ.
നിനക്ക് ആ ബുദ്ധിമുട്ടുകൊണ്ടാണ് നിനക്ക് ചെയ്യാൻ പറ്റാത്തതെങ്കിൽ.
അതാ നിങ്ങൾ ഇത്രയും കളിച്ച് ഇനി വെറുതെ കളയാതെ.
ഉണ്ടോ? അല്ല, ആദില ഞാൻ പറഞ്ഞതുണ്ടോ?
ഓക്കെ, ഇവിടെ ആദില കിട്ടിയതൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇന്ന ബെഡ് ഇന്ന സ്ഥലം നോക്കിയിട്ടില്ല. ഇതിൽ ആകെ അവിടെ അക്ബർ കൊണ്ടുവെക്കുന്നത് കണ്ടത് ഈ പറയുന്ന ആദില മാത്രമാണ് എന്ന് തന്നെയാണ് അക്ബർ പറയുന്നത്. ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ കളവ് നടത്തുന്നതിന് കുഴപ്പമില്ല എന്ന് തോന്നുന്നത്. കാരണം ആ ഗെയിമിന്റെ നിയമത്തിന് അത് വിരുദ്ധമല്ല എന്നൊക്കെ പലരും പറയുന്നു. അതുകൊണ്ടൊക്കെ തന്നെ അനീഷ് പരമാവധി അയാളുടെ നെഞ്ചിന്റെ ഭാഗത്ത് അത് കവർ ചെയ്ത് വെച്ചു. അയാളുടെ കയ്യിൽ കുറച്ച് കൂടുതലുള്ളത് വേറൊരു കവറിലാക്കിയിട്ട് ഷാനവാസ് പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ സൂക്ഷിക്കാം എന്ന് പറഞ്ഞ് ഷാനവാസിന്റെ കയ്യിൽ കൊടുത്തു. ഷാനവാസ് അത് ശരീരത്തിൽ തന്നെ കെട്ടിവെച്ചിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ജോയിന്റ് ചെയ്യണം. ജോയിന്റ് ചെയ്തതിനു ശേഷം കൃത്യമായ പാവയാക്കിക്കണം. പല കളറാണ്, പല കളറും ആവാൻ പാടില്ല, എല്ലാം കൃത്യമായിരിക്കണം. യൂണിഫോമിറ്റി ഉണ്ട്, അതിനത് കറക്റ്റായിരിക്കണം. അപ്പൊ പല ആളുടെ കയ്യിലും പലതും ഇല്ല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ്. ഇപ്പൊ തല വേണ്ട ആൾക്ക് തല കൊടുക്കും, കാല് വേണ്ട ആൾക്ക് കാല് വാങ്ങുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തിട്ട് അവർ നല്ല രീതിയിൽ ഇപ്പൊ പോകുന്നു. പക്ഷെ ഈ ഗെയിമിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ, ഒന്ന് അനുമോളുടെ വുമൺ കാർഡ്, അവിടെ ഒരു ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളവ്. ഈ രണ്ട് കാര്യങ്ങൾ വളരെ മോശപ്പെട്ട കാര്യങ്ങളായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. എന്നാൽ ഫിസിക്കലായ ഒരു സാധനം മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ തെറികള്, ഇതൊക്കെ ഇനി എപ്പിസോഡിലേക്ക് വരുമ്പോൾ എത്രത്തോളം ബീപ്പ് ഉണ്ടാവും എന്നുള്ളതാ. ഫിൽട്ടർ ചെയ്തിട്ടാവും അവരിടുക. അപ്പൊ ഇനിയും അങ്ങോട്ട് കൊടുക്കുന്ന ടാസ്കുകൾ ഒരു പക്ഷെ ഇതിനേക്കാൾ ഭീകരമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ഒരു അഭിപ്രായത്തിൽ അവിടെ അവർക്ക് കൊടുക്കേണ്ട ടാസ്കുകളിൽ ഈ ബോക്സിംഗ് സെറ്റൊക്കെ ഇട്ടിട്ട് ഇടിക്കാനുള്ള സാധനം കൊടുക്കുക, പഞ്ചഗുസ്തി കൊടുക്കുക, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്താൽ നന്നായിരിക്കും. പിന്നെ ഹൈ ജമ്പ് ലോങ് ജമ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി കൊടുത്തോളൂ. ഇത്രയും നാൾ അവർക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് അല്ലെ. എന്നാൽ അഖിൽമാരാറിന്റെ ഒരു ഇതിലല്ലേ ഒരു സ്വിമ്മിംഗ് പൂളിൽ നിന്നുള്ള ഒരു ഫോട്ടോ മുങ്ങിയെടുക്കുന്ന സാധനങ്ങൾ ഉണ്ടായത്.
ടാസ്ക് ശക്തമല്ല, ഉള്ള ടാസ്ക് ഇവര് അനാവശ്യമായിട്ട് കുളം തോണ്ടുന്നത് കാണുന്നുണ്ട്. എന്തായാലും അക്ബർ കരഞ്ഞു. അക്ബർ കരയാനുള്ള കാരി അത് ആദിലയാണ് എന്നുള്ളതാണ്. അനീഷ് ഈ ഒരു ഗെയിമിൽ ജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവിൽ നിന്നും പോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മിസ്സായിട്ടുണ്ട്. എന്തായാലും ബാക്കി അപ്ഡേഷൻ എത്രത്തോളം ഉണ്ട്, എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കിയിട്ട് വരാം. പാവം അക്ബർ അല്ലേ, അങ്ങനെ കർമ്മ is return. കരയിപ്പിച്ച് കരയിപ്പിച്ച് കളിയാക്കി കളിയാക്കി അവസാനം സ്വയം ഇരുന്നങ്ങ് കരഞ്ഞു.
തന്നെ ഞാനത് തിരിച്ചു കൊടുക്കാന്ന് ഞാൻ അക്ബറിന്റെ അടുത്ത് പറഞ്ഞത്.
ഭയങ്കര ചീപ്പാണ് കേട്ടോ ആദിലയും അനുമോളും.
അല്ല, അവരെ പറയണ്ട, ആരാന്ന് അറിയില്ലല്ലോ നമുക്ക്.
അല്ല, അത് ഭയങ്കര ഒബ്വിയസ് അല്ലേ?
അതാരാന്നറിയില്ലല്ലോ.
അത് ഡിവൈഡ് ആയിട്ടുണ്ട്.
I took, നോക്ക്, I already took.
Divided by 3 ആണ്, ഡിവൈഡഡ് ബൈ 3 ആണ്.
ഞാൻ രണ്ടെണ്ണം എടുത്തു. അത് വിത്ത് ക്യാമറ ഞാൻ എടുക്കുന്നൊക്കെ ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. മനസ്സിലായില്ലേ? എല്ലാ ക്യാമറ ഞാൻ
ഓക്കെ, ഇവിടെ കൃത്യമായിട്ട് അക്ബർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ക്വാളിറ്റി, നല്ല ഗെയിമറാണോ എന്താണോ എന്നല്ല, ആള് പറഞ്ഞു കേട്ടില്ല, ആരാണ് എടുത്തതെന്ന് അറിയില്ല എന്ന്. പക്ഷെ നമ്മൾ കണ്ടു ആദിലയാണ് അത് എടുത്തതെന്നുള്ളത്. ആദിലക്ക് വളരെ കുറച്ച് പോയിന്റ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അക്ബറിനെ കൂടി കട്ടെടുത്തപ്പോ അതിന്റെ പോയിന്റിന്റെ എണ്ണം കൂടി. ജയിക്കാൻ വേണ്ടി എന്ത് തെമ്മാടിത്തരം എന്ത് ഊളത്തരം ചെയ്യാം എന്നുള്ളൊരു കാര്യം ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അവർ ചെയ്യുമ്പോൾ ഓക്കെ, മറ്റുള്ള ആളുകൾ ചെയ്യുമ്പോൾ ഓക്കെ അല്ലാതാവുന്നത് ശരിയാണോ? അനുമോളെ അവിടെ ഫിസിക്കലായി എന്തോ ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു പെണ്ണല്ലേ ഞാൻ വുമൺ കാർഡൊക്കെ ഇറക്കുമ്പോൾ അതിനെ ഏത് രീതിയിലാണോ നിങ്ങൾ കാണുന്നത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും പാവം പയ്യൻ കഷ്ടപ്പെട്ടെടുത്തതാണ്. ഏകദേശം 20 അല്ല, 11 പോയിന്റ് 12 12 13 ബൊമ്മയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ സ്വന്തം കട്ടിലിന്റെ അടി കൊണ്ടുവച്ചു, അതൊക്കെ കട്ടുകൊണ്ടുപോയി. ഏറ്റവും കൂടുതൽ പോയിന്റ് എടുത്തിട്ടും അവസാനം 0 പോയിന്റിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇതിൽ നെവിൻ വന്ന് കൈയും കാലൊക്കെ പിടിക്കുന്നുണ്ട്, ഞാൻ തിരിച്ചു തന്നില്ലേ, രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ എന്നൊക്കെ. ബാക്കിയുള്ള ആരും എടുത്തതായിട്ട് പറയുന്നില്ല. പക്ഷെ അതിനകത്തേക്ക് ഷാനവാസ്, നെവീന്, ആദില ഇവർ 3 പേരെ പോയിട്ടുള്ളൂ. ഇതിൽ ആദില എടുത്തത് ക്യാമറയിൽ കാണിച്ചിട്ടുണ്ട്, പക്ഷെ അവർക്കതറിയില്ലല്ലോ. ഇത് അടുത്ത ആഴ്ച ലാലേട്ടൻ കാണിക്കണം. ലാലേട്ടൻ കാണിക്കുമ്പോൾ ആളുകളുടെ വിശ്വാസം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും. ഇപ്പോ അക്ബറിന്റെ കരച്ചിലൊക്കെ കാണുമ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു ടെൻഷൻ തോന്നി. ഇപ്പൊ എന്താണ് ഈ ഒരു കോലത്തിലും തോന്നി ചോദിച്ചാൽ വീഡിയോ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണുമ്പോഴാണ് ഈ ഒരു സീൻ കാണുന്നത്. അപ്പൊ എഡിറ്റ് എന്തായാലും കഴിഞ്ഞിട്ടില്ല, അതിൽ ആഡ് ചെയ്തെന്നുള്ളൂ. എന്തായാലും അപ്ഡേഷൻ വിട്ട് വരട്ടാ. അതുവരെ സത്യപ്പെടപ്പോൾ സൈനിങ് ഓഫ്.